ഹലോ, നമസ്കാരം.
എല്ലാവർക്കും Goutham Reacts ചാനലിലേക്ക് സ്വാഗതം.
അപ്പോ ഇന്നത്തെ ഒരു വിഷയം ഭയങ്കര കത്തി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഇപ്പൊ renu sudhiയാണ് എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്നത്.
Renu sudhi കത്തിക്കാനായിട്ട് നിൽക്കുവാണ്, സ്വയം കത്തുന്നതാണ്.
അല്ല, ഇപ്പൊ കുടുംബത്തോടെ ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, അതെ അതെ, കുടുംബത്തോടെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചാൾ കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെ പുതിയ പുതിയ സംഭവങ്ങളായിട്ട് വീണ്ടും വീണ്ടും വരും. ഇനി ബിഗ് ബോസിൽ കയറാനുള്ള പുതിയ തന്ത്രമാണോ എന്താണോ എന്നറിയത്തില്ല. പക്ഷെ ബാക്കിയുള്ളവരും കൂടി ഈ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിടുന്ന ഒരു രീതിയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഞങ്ങളിപ്പോ കുറെ റിയാക്ഷൻ ചാനലുകാര് renu sudhiയുടെ അടുത്ത് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്ന ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, ഞങ്ങള് ഓരോ വീഡിയോസ് കഴിയും തോറും ഞങ്ങൾ ഇതോടെ നിർത്തി, ഇനി എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, ഞങ്ങൾ മൈൻഡ് ചെയ്യില്ലെന്ന്. പക്ഷെ കാണിക്കുന്നത് കാണുമ്പം ഇവര് വീണ്ടും ഓരോ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കരുതി എന്തിനാണ് ഓരോന്ന് കാണിക്കുന്നു, ഓരോ വീഡിയോസ് വരുന്നു, അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ എന്തായാലും ഞങ്ങൾ റിയാക്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തി അവരിൽ നിന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ റിയാക്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്.
അതായത് ഒരു സോഷ്യൽ റിലവന്റ് എന്ന് തന്നെ പറയാം. കാര്യം ഇവര് കാരണം ബാക്കിയുള്ളവരെ കൂടി ബാധിക്കുന്ന ഒരു കാരണം കാര്യങ്ങൾ ഉണ്ടാവും എന്ന് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ റിയാക്ട് ചെയ്യാന്നുള്ള കാര്യം. കാര്യം ഇതിനു മുമ്പ് renu sudhi ഉണ്ടാക്കിയ പല പ്രശ്നങ്ങളിലും ഞങ്ങൾ ഞാൻ ഞാനായിട്ട് മുമ്പ് വൈഫില്ലായിരുന്നു, ഇപ്പൊ ഞാനായിട്ടാണ് റിയാക്ഷൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് കൂടി ആ ടോപ്പിക്കൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ ഇത് എടുക്കണമെന്ന് തോന്നി. കാര്യം ഇപ്പോഴത്തെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നിരവധി പേര് സഹായിച്ച് ചെയ്തു കൊടുത്ത ഒരു വീടാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട അവരെയൊക്കെ കുറ്റക്കാരാക്കുന്ന ഒരു രീതിയിലുള്ള പ്രസ്താവനകളും കാര്യങ്ങളും വരുമ്പോഴത്തേക്കും ഇത് നമുക്കത് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഇത് പ്രശ്നങ്ങളുടെ തുടക്കം, അതായത് ഈ ഒരു വീടിന്റെ പ്രശ്നങ്ങളുടെ തുടക്കം വരുന്നത് കുറച്ച് ദിവസം മുന്നേ രേണുവിന്റെ രേണുവിന്റെ അല്ല സുധിച്ചേട്ടന്റെ മൂത്ത മകനായിട്ടുള്ള കിച്ചു ഇട്ട ഒരു ബ്ലോഗിൽ നിന്നാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതായത് കിച്ചു ചെയ്ത ഒരു ബ്ലോഗില് വീട്ടിലെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങളും വീട്ടിലെ കുറച്ച് നിമിഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് ഓൾറെഡി നമ്മുടെ സുധിച്ചേട്ടന് ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് സുധിച്ചേട്ടനെ ഓർത്ത് വെച്ചു കൊടുത്തൊരു വീടാണ് അത്. അപ്പൊ ആ വീട്ടില് ഈ പുള്ളിക്കാരന്റെ ട്രോഫികളെല്ലാം എടുത്തിട്ട് കട്ടിലിനടിയിൽ ഇടുകയും ഈ രേണുവിന് കിട്ടിയ ട്രോഫികളെല്ലാം എടുത്തിട്ട് ഈ ഒരു എന്താ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യുന്നതിലാണ് ആദ്യത്തെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് അങ്ങോട്ട് പോയിട്ട് വീടിന് വൃത്തിയില്ല എന്നുള്ളൊരു രീതിയിലേക്കൊക്കെ ചർച്ചകൾ പോവുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
അതേ തുടർന്ന് നിരവധി റിയാക്ഷൻ ചാനലുകളിൽ ഇതേപ്പറ്റി റിയാക്ട് ചെയ്യുകയും വിവാദമാകുകയും കമന്റ്സിലേക്ക് ഇഷ്ടം പോലെ സൈബർ അറ്റാക്ക് പോലെയൊക്കെ അവർക്ക് വന്നിട്ടുണ്ടാകാം. ഇത് പുത്തരിയൊന്നും അല്ല renu sudhiക്ക്, പക്ഷെ വന്നിട്ടുണ്ടാകാം. അതേ തുടർന്നാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് അവർ വരുന്നത്. നോർമലി ഇതിനെപ്പറ്റി സംസാരിക്കുക, അതും വീടിന് പുറത്തു നിന്നാണ് സംസാരിക്കുന്നത്. ഇതേപ്പറ്റിയൊക്കെ സംസാരിക്കുകയും അതിൻ്റെ കൂടെ വീഡിയോയിൽ ചോർച്ചയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിട്ട് സംസാരിക്കുകയും ചെയ്തു. ഇത് renu sudhiയായിട്ടല്ല എടുത്ത് പറഞ്ഞത്, ഇത് പറഞ്ഞത് ഇന്റർവ്യൂ ചെയ്ത ആളാണ് ചോദിക്കുന്നത് വീടിന് ചോർച്ചയൊക്കെ ഉണ്ട് അല്ലേ എന്നുള്ള രീതിയിൽ.
അല്ല, ചോർച്ച ഉണ്ടെന്ന് ചോദിച്ചോന്ന് അറിയില്ല, വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെ എന്തോ ചോദിച്ചപ്പോഴാണ് ആ ചോർച്ചയുണ്ട്, വീടിന് ചോർച്ചയുണ്ട്, പിന്നെ കിടക്കുന്ന മുറിയുടെ അടുത്തെന്തോ ചെറിയ ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആളും അങ്ങനെ ചോദിക്കാറില്ല, വീടിന് പ്രശ്നമുണ്ടോ, വീടിന് ചോർച്ച, അല്ലെങ്കിൽ എങ്ങനെ സൗകര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ. അതും ചോദിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞു, ഇത് ഇത്രയും ആയി.
ഒരു വർഷത്തോളമായി.
അപ്പൊ ഇപ്പൊ ഒരു എടുത്ത് ചോദിക്കും, ഒന്നെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ നിന്നൊരു ഒളിച്ചോട്ടമായിരിക്കും ഉദ്ദേശിച്ചത് പുള്ളിക്കാരി, ഇങ്ങനെ ആളെ കൊണ്ട് ചോദിപ്പിച്ചതാകാം. ഇനി അതല്ലെങ്കിൽ ഇത് പണിഞ്ഞു തന്നവർക്കെതിരെ ഒരു പണി കൊടുക്കാനായിരിക്കാം ചോദിച്ചത്.
ഉം അത് ഓൾറെഡി ഈ ഒരു വീട് പണിത് കൊടുത്ത ആ ഒരു കോൺട്രാക്ടർ ആള് പറയുന്നുണ്ട്. അതായത് ഇത് കഴിഞ്ഞപ്പോ ആളുടെ ഒരു ഇന്റർവ്യൂ വന്നപ്പോ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ ഈ renu sudhi വീട്ടില് വർക്ക് ഏരിയ അല്ല കിച്ചൺ മാത്രമാണ് വെച്ചത്. കാരണം അത് ആ ഒരു സാമ്പത്തികമായിട്ട് അതിനുള്ള ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ, ഈ പിരിവ് കിട്ടിയതും എല്ലാം കൂടെ ആയിട്ടെന്ന് പറഞ്ഞു. അപ്പൊ വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞിട്ട് renu sudhi പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അവർക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് ഇതേപോലെ മീഡിയയെ വിളിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട് നാറ്റിക്കും, ഞങ്ങൾ ഓരോ ഇത് പറയും എന്ന് പറഞ്ഞ് എന്ന് ആള് പറഞ്ഞിട്ടുണ്ട്.
അവർക്കൊരു ഭീഷണിയുടെ സ്വരമാണ് അവരിപ്പോ വന്ന ഇന്റർവ്യൂവിലെല്ലാം വന്നിരിക്കുന്നത്. അവരുടെ ഒരു അരോഗൻസും ഒരു ആറ്റിറ്റ്യൂഡും എല്ലാം ഭീഷണിയും എല്ലാം വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് തന്നെ ഊഹിക്കാം. അവരെ വിളിച്ച് ഓരോ കാര്യം പറയുമ്പോൾ അവർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയുകയോ ചെയ്യുമ്പോഴത്തേക്കും ഇവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ വല്ലതും പ്രതികരിച്ചിരിക്കാം. ആ പ്രതികരിച്ചിട്ടുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. അവരുടെ സംസാരം ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾക്കും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അത് തിരിച്ച് അപ്പൊ ആരായാലും നോർമലി ഏത് മനുഷ്യരായാലും അങ്ങനെ തന്നെ പ്രതികരിക്കത്തുള്ളൂ. അങ്ങനെ തന്നെ തിരിച്ച് നമുക്കും ഇത്രയും ഹെൽപ്പ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ഭീഷണിയൊക്കെ മുഴക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഇരിക്കും? അത്രേ ആ കോൺട്രാക്ടറിനും തോന്നിയുള്ളൂ, അതിൽ തെറ്റ് പറയാനില്ല.
അപ്പൊ ഇപ്പൊ ഉള്ളൊരു പ്രശ്നം, അതായത് ഞങ്ങൾക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവാതെ വന്നൊരു സംഭവമാണ് ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് വന്ന രേണു സുധിയും ആളുടെ അച്ഛനും കൂടെ ചേർന്ന് നടത്തിയിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് ഇത്രയും മോശമായ ഒരു പേര് അവർക്ക് വരാൻ ആയിട്ട് ഇടയാക്കിയ ഒരു സംഭവം. മാത്രമല്ല അത് കാണുന്ന ഏതൊരു സാധാരണ മനുഷ്യർക്കും അത് കാണുമ്പോൾ ഇവർ എന്താണ് ഇവിടെ എന്നുള്ളൊരു തോന്നൽ വരും.
ഡൈജസ്റ്റ് ആവത്തില്ല. അതായത് ഞങ്ങൾ ഇത് എടുക്കാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി സഹായങ്ങളും ഈ രേണുസുധിയുടെ ഫാമിലിയെ ഹെൽപ്പ് ചെയ്ത നിരവധി ആൾക്കാരുണ്ട്, നിരവധി നിരവധി ഹസ്തങ്ങളുണ്ട്, നിരവധി ഓരോ ചാരിറ്റി സംഘടനകളുണ്ട്, പല ആൾക്കാരും ഉണ്ട്. അപ്പൊ അവരെല്ലാം സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ പല ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്, അവരെയൊക്കെ സഹായിക്കുന്നുണ്ട്, സഹായിക്കാൻ പോകുന്നവരുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു മനസ്സിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇവർ ഈ ചെയ്യുന്നത്. കാര്യം ഇവർക്ക് സഹായിക്കാനുള്ളത് കിട്ടി ആ സഹായിച്ചവരെ കുറ്റം പറയുമ്പോൾ ഇനി സഹായിക്കാൻ മറ്റുള്ളവരെ സഹായിക്കാൻ പോകുന്നവർക്ക് ഇതൊരു പാഠമായി കണ്ടിട്ട് അവർ പലതും പിൻ പിൻവലിയ ഇത് ചെയ്യുന്നതിൽ നിന്ന്. അപ്പൊ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇവർക്ക് വായി തോന്നി എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും കാട്ടിക്കൂട്ടി അവരുടെ ഈ അറഗൻസും ഇതൊക്കെ ആറ്റിറ്റ്യൂഡൊക്കെ കാണിക്കുമ്പോൾ ബാക്കി അത് ചെയ്തവർക്കുണ്ടാവുന്നത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇനി ചെയ്യാൻ പോകുന്നവർക്കൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ.
അത് ഓൾറെഡി ഈ വീടിന് സ്ഥലം കൊടുത്ത ഫാദർ കുറച്ചു നാൾ മുന്നേ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീട് കൊടുത്തത് അല്ലെങ്കിൽ അതിന് സ്ഥലം കൊടുത്തത് ഇത്തിരി അബദ്ധമായി പോയി, വേണ്ടിയിരുന്നില്ലെന്ന് പിന്നെ തോന്നിയിട്ടുണ്ടെന്ന്. അപ്പൊ ഇന്ന് രേണു സുധിയുടെ അച്ഛനും രേണു സുധിയും കൂടെ വന്ന് പറയണേ എന്താന്ന് വെച്ചാല്, ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങണോ, ഞങ്ങൾക്ക് അങ്ങോട്ട് തിരിയാൻ പറ്റില്ല ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ആകെ മൊത്തത്തിൽ പ്രശ്നമാണല്ലോ, എന്ത് ചെയ്താലും പ്രശ്നം പറയണേ, എത്രയെന്നും പറഞ്ഞാ സഹിക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്താന്ന് വെച്ചാല്, വീടിനെ ചോർച്ചയെന്ന് പറഞ്ഞവര് പിന്നീട് അത് മാറ്റിയിട്ട് വീട്ടിലെ ചോർച്ചയല്ല, മഴ പെയ്യുമ്പോ ചീതാന അടിച്ചു കയറ്റുന്നതാണെന്ന് പറഞ്ഞു.
ശീതാനം അത് തന്നെ അവർ മാറ്റിയാ പറയുന്നത്.
ആ എന്നിട്ട് അച്ഛനിപ്പോ വന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞു.
അച്ഛൻ പറയുന്നത് പറഞ്ഞാൽ വോളിലൊക്കെ ആണി അടിച്ചു കഴിഞ്ഞാൽ ഭിത്തി വാ പൊളിക്കൂന്നൊക്കെ.
ഭിത്തി വാ, നമുക്കേ ചിരി വരുന്നത്, ഭിത്തി വാ പൊളിക്കൂന്നാ പറയുന്നത്. ആള് നല്ല കോമഡിയാന്ന് തോന്നുന്നു. എന്തായാലും സീരിയസ് ആയിട്ടാ പറഞ്ഞ, എന്തായാലും കോമഡി ആയിട്ട് പുള്ളിക്കാരൻ അങ്ങനെയൊക്കെയാണ് ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്നത്. ഇതിപ്പോ കട്ട് ചെയ്തെടുത്താണ് ഞങ്ങൾക്ക് തന്നെ ചിരി വന്നത് ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്നത്. അപ്പം അത് ഭയങ്കര അരോഗൻസ് ആണ് പുള്ളിക്കാരൻ സംസാരി സംസാരത്തിൽ തന്നെ. അത് എത്ര ഹെൽപ്പ് ചെയ്തവർക്കൊക്കെ അത് എങ്ങനെ അത് കാണുമ്പോഴൊക്കെ ഉള്ള ബുദ്ധിമുട്ട് നമുക്ക് ആലോചിച്ച് നോക്കേണ്ടതാണ്. നമുക്ക് തന്നെ കാണുമ്പോൾ എന്തോ പോലെ തോന്നാറുണ്ട്. അപ്പൊ അവർ കാണുന്നവർക്ക് എന്തുമായിരിക്കും.
ഉം.
അതേപോലെ തന്നെ അതിൽ തന്നെ ആ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നത് ഈ ഈ റിയാക്ട് ചെയ്യുന്നവരെ പറയുന്നുണ്ട് കുറെ പേരെ. പിന്നെ അതേപോലെ തന്നെ ഈ റിയാക്ട് ചെയ്യുന്നവരെ ഞങ്ങൾ അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ മാറണമെന്നാണ് അവർക്കുള്ളത്. കാര്യം ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട് വാടക വീട്ടിലിട്ട് മാറണമെന്നുണ്ട്. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഈ കൊച്ചിന് അഞ്ചു വയസ്സുള്ള അവരുടെ ഇളയ കൊച്ചൻ ഋതപ്പനെ ആര് നോക്കും, അവരൊക്കെ നോക്കുവോ എന്നൊക്കെയാണ് അവർ വാദം പറയുന്നത്. ആ വാദം കേട്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ ഋതപ്പൻ എന്ന് പറയുന്നത് ആരുടെ കുഞ്ഞാ? അതെനിക്ക് അതെനിക്കറിയാൻ വയ്യാത്തത്.
നാട്ടുകാർ.
ഇപ്പൊ കൊല്ലം സുധിയുടെ അപകട മരണത്തിന് ശേഷം പെട്ടെന്നുണ്ടായ ഒരു അനുകമ്പയും സഹതാപം എല്ലാം കൂടി ചേർന്നിട്ടാണ് അതിന്റെ ഒരു റിസൾട്ടായിട്ടാണ് ഇവർക്ക് ഈ വീടും ഈ കുടുംബത്തിനൊരു കൈത്താങ്ങുന്ന രീതിയിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു വീട് ട്വന്റി ഫോർ ഉൾപ്പെടെ ഇറങ്ങിയ ഒരു വീടൊക്കെ ചെയ്ത് കൊടുത്തത്. അപ്പൊ
അല്ല, അതില് വേറൊരു കാര്യമുണ്ട്. ഈ renusudhi ആ ഒരു ഇന്റർവ്യൂവിലൊക്കെ കരഞ്ഞ്, അതായത് ഈ സുധീഷേട്ടൻ മരിച്ച സമയത്ത് കരഞ്ഞ് പറയുന്ന ഒരു കാര്യം, ഏറ്റവും വലിയ കാര്യം സുധീഷേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീട് വെക്കണം എന്നുള്ളതെന്ന് പറഞ്ഞത് കേട്ടിട്ടാണ് കേട്ടോ.
ആ അവരതേണക്ക് ശരിയാ. അതായത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരുന്നു സത്യം പറഞ്ഞാൽ ആ ഒരു സഹതാപം. ഇപ്പൊ അനുകമ്പയാണെങ്കിലും ഭയങ്കരമായിട്ട് അതങ്ങ് വൈറലായത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇന്റർവ്യൂവും ഇവരുടെയുള്ള കരഞ്ഞുള്ള സംസാരവും കാര്യങ്ങളും, പിന്നെ കുറെ പേരുണ്ടല്ലോ ഇത് ഇത്രയും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൊടുത്ത് ആളുകളെ സാധാരണ ആൾക്കാരുടെ മനസ്സ് കീഴടക്കുന്ന രീതിയിലൊക്കെ വീഡിയോ ഒക്കെ ഇറക്കിയവരും ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ആയപ്പോഴത്തെ ആളുകളിലുള്ള ആ ഒരു സഹതാപ തരംഗം അത് തന്നെ പറയാം, അതിന്റെ പരിണിത ഫലമാണ് ഈ ഒരു വീട്. അപ്പൊ അങ്ങനെയാണ് അവർക്കത് ആ രീതിയിലോട്ട് വന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്തതാണ്. ട്വന്റി ഫോറിന്റെ അറിയാവുന്നവരും ഒക്കെ ചേർന്ന് ഹെൽപ്പ് ചെയ്താണ്. ഈ ഫാദറാണ്, ഒരു ഫാദറാണ് ഇവർക്ക് സ്ഥലം കൊടുത്തത്, ഏഴ് സെന്റ് അങ്ങോട്ട് സ്ഥലം കൊടുത്തത്. അപ്പൊ അവർ അയാൾ ആ പുള്ളിക്കാരന്റെ സ്ഥലത്തോട് ചേർന്നുള്ള ഒരു സ്ഥലമാണ്, അതാണ് കൊടുത്തേക്കുന്നത്. പുള്ളിക്കാരൻ അതിനോട് ചേർന്നൊരു വീട് വെക്കാനായിട്ട് നിൽക്കുക. അപ്പൊ പുള്ളിക്കാരന്റെ ആ ഫാദറിന്റെ ഇന്റർവ്യൂ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ സഹ സഹി കെട്ട് എന്ന് തന്നെ പറയാം ആ വീഡിയോയില്. അല്ല വേറൊന്നും പറയാനില്ല. തൊട്ടടുത്ത് തന്നെ വീട് വെക്കണമെന്നും പറഞ്ഞിരിക്കുക പുള്ളിക്കാരൻ. ഇനി ഒന്ന് ആലോചിക്കും തോന്നുന്നു വീഡിയോ ഇന്റർവ്യൂ കണ്ടിട്ട്.
അല്ല, ഇത് ആൾക്ക് മാത്രമല്ല, പറഞ്ഞു വരികയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഓരോരുത്തർക്കും ഉള്ളൊരു പാഠമാണ്. കാരണം എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഓവറായിട്ട് അർഹതയുണ്ടോ ഇല്ലേന്ന് നോക്കിയിട്ടല്ല സഹായിക്കുന്നത്.
കാര്യം അല്ല, ഈ ഒന്നാമത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ന്യൂസ് ചാനലുകാർ ഇത് വ്യൂവേഴ്സ് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അത് ഇതും കൊടുത്ത് ഭയങ്കരമായിട്ട് അങ്ങ് വീഡിയോസും ന്യൂസും ഒക്കെ അങ്ങ് ഇറക്കും. ഇതിങ്ങ് കൂടുതൽ വൈറലാവുന്നെന്ന് കാണുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങ് ഇറങ്ങും. പിന്നെ അതുമായിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളും ഓരോന്ന് തൊട്ടനും പിടിച്ചനെല്ലാം അങ്ങ് വീഡിയോസായിട്ട് അങ്ങ് ഇറങ്ങും. അതാണ് ഏറ്റവും കൂടുതൽ ഈ സാധാരണക്കാരിലായിട്ട് എത്തിക്കുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും ആളുകളുടെ മനസ്സലിഞ്ഞിട്ട് ഓരോന്നോരോന്ന് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ അർഹത ഇല്ലാത്തവരും ചിലപ്പോൾ അതിൽ കാണും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇഷ്ടംപോലെ നമ്മൾ അറി അറിയിക്കാത്ത കാശ് കിട്ടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അല്ലാതുള്ള കാശ് ഇങ്ങനെ കൈ വരുമ്പോഴത്തേക്ക് ഇവര് അധ്വാനിക്കാതെ കിട്ടുന്ന കാശുകൾ കൈ വരുമ്പോഴത്തേക്കും ഇവർ കുറെ നാൾ കഴിയുമ്പോഴത്തേക്കും ഇവരുടെ രീതിയും കാര്യങ്ങളും എല്ലാം അങ്ങ് മാറും, ആറ്റിറ്റ്യൂഡും എല്ലാം മാറുമ്പോഴത്തേക്കും ലൈഫ് സ്റ്റൈലൊക്കെ മാറുമ്പോഴത്തേക്കും ഇത് സഹായിച്ചവർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ ഒന്നാമത്തെ പ്രശ്നം. അവരത് തിരിച്ച് ഇവരിൽ നിന്ന് ചെറിയ മിസ്റ്റേക്കോ എന്തെങ്കിലും കാര്യം വരുമ്പോഴത്തേക്ക് ഒന്ന് റിയാക്ട് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഈ ഇപ്പോഴത്തെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയ ഉടനെ ഗവൺമെന്റ് ജോലിയൊക്കെ കൊടുക്കുന്നത്, സർക്കാർ ജോലി കൊടുക്കുന്നത്. ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പാളിച്ച കൊണ്ടോ എന്തെങ്കിലും ദുരന്തം ഉണ്ടായോ അങ്ങനെ വല്ല മരണം സംഭവിക്കുകയാണെങ്കിൽ ഓക്കെ, അതിന് കൊടുക്കാം. പക്ഷെ മറിച്ച് അല്ലാതുള്ള അപകട മരണങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ വീഡിയോ വൈറലായതിനു ശേഷം സർക്കാരൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് അവർക്ക് ഒരു ഇത് കൊടുക്കുന്നു, സർക്കാർ ജോലി കൊടുക്കുന്നു, അതിലൊന്നും എനിക്ക് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ
എനി- അല്ല, അത് അതിപ്പോ എനിക്ക് പറയുകയാണെങ്കിൽ ഇപ്പം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ പോലും ഞാൻ അതിനോട് യോജിക്കില്ല കേട്ടോ. സർക്കാർ ജോലി എന്ന് പറയുന്നത് പണ്ട് തൊട്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഓരോരുത്തർ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതി വെയിറ്റ് ചെയ്തിരുന്ന് പലർക്കും ലിസ്റ്റിൽ പേര് വന്നിട്ട് പോലും കിട്ടാതെ പോണ കുറെ പേരുണ്ട്.
പല ബാക്ക്ഗ്രൗണ്ട് മോശമായ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരും ഇപ്പോഴും ടെസ്റ്റ് എഴുതി കഷ്ടപ്പെട്ട് കിട്ടാതിരിക്കുന്നവരുണ്ട്.
ആ
അപ്പൊ അവരെയൊക്കെ നോക്കൂത്തിയാക്കി നിർത്തിയിട്ട് ഇവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതിൽ ഒരർത്ഥവും കാണത്തില്ല. ഒന്നാമത്തെ കാര്യം, അവർക്ക് നിങ്ങൾക്ക് ജോലി കൊടുക്കാം, നല്ലൊരു ശമ്പളമുള്ള അല്ലാത്തുള്ള ജോലി, സെക്യൂർ ആയിട്ടുള്ള നല്ലൊരു ജോലി കൊടുക്കാം.
സെക്യൂർ ആയിട്ടുള്ള ഒരു ജോബ് കൊടുക്കുക.
അതല്ലെങ്കിൽ ഈ ഒരു renusudhiയുടെ കേസിലാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ആർക്കെങ്കിലും വാടകയ്ക്ക്, അതായത് വാടകയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം വല്ല ചില്ലറ പൈസ ചില്ലറ കാശോ ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു നൂറോ അഞ്ഞൂറോ പോട്ടെ അമ്പത് രൂപയോ വെച്ചൊരു വീട് വാടകയ്ക്ക് കൊടുക്കുക. എത്ര എത്ര നാളത്തേക്ക് കരാറ്, അതായത് പത്ത് മുപ്പത് കൊല്ലോ കരാറ് കൊടുക്കുക. ഇനി അതും അല്ലെങ്കിൽ അവർക്കൊരു ചെറിയൊരു സാമ്പത്തിക സഹായം കൊടുത്തിട്ട് അവിടെ നിർത്തുക. കാര്യം ബാക്കി അവർ ജോലി, നല്ലൊരു ജോലി കൊടുക്കുക. അപ്പൊ അവർ അധ്വാനിച്ച് നേടട്ടെ. അപ്പൊ അതിലാണ് അവർക്കത് വിലയും കാണത്തുള്ളൂ.
അല്ല അല്ല, ഒരു രൂപയാണെങ്കിൽ പോലും നമ്മൾ അധ്വാനിച്ച് വിയർത്തൊലിച്ചുണ്ടാക്കുമ്പോഴേ അതിന്റെ വില നമുക്ക് മനസ്സിലാവൂ.
അവർക്ക് ആ ഒരു ആ അതെ
പെട്ടെന്ന് കിട്ടുന്ന ഒന്നിനും ഒരു വിലയും നമുക്ക് മനസ്സിലാകാതെ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം വീടാണെങ്കിലും വീട്ടിലെ സാധനങ്ങളാണെങ്കിൽ പോലും ആ
കാര്യം ഇത് ഫാമിലി സ്വത്തോ കുടുംബ സ്വത്തൊന്നുമല്ല, മറ്റുള്ളവർ അധ്വാനിച്ചതിൽ നിന്ന് കൊടുത്ത് കൊടുക്കുന്നതാ.
അതെ, അവര് അവരുടെ ആ ഒരു വീടിന്റെ ആ ഒരു പാലുകാച്ചിന് തന്നെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാണുന്ന ഒന്നും, അതായത് വീട്ടിനകത്തുള്ള സാധനങ്ങൾ ഉൾപ്പെടെ ഒന്നും അവര് വാങ്ങിയതല്ല, അതൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ്. അപ്പം അതിന്റെ വില അവർക്ക് അറിയില്ല. അത് അധ്വാനിച്ച് ചെയ് നേടിയെടുക്കുമ്പോൾ മാത്രമേ അതിന്റെ വില ഒരാൾക്ക് മനസ്സിലാവൂ. അപ്പം ഇവരുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഇപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊള്ളില്ല എന്നല്ല ഞങ്ങൾ രണ്ടുപേരും ഉദ്ദേശിച്ചത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപകാരത്തിൽ വരുന്ന വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, ഇപ്പൊ ആരാണ്ടൊക്കെ ജയിലിൽ നിന്ന് ഇറക്കാനൊക്കെ വെളി വെളിനാട്ടിൽ നിന്ന് ഒരു നിരപരാധിയായ ഒരാളെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടൊക്കെ ക്യാഷ് പിരിച്ച്, അത് നല്ലൊരു കാര്യമാണ്. അതേപോലെ ഇപ്പൊ എന്തെങ്കിലും പെട്ടെന്നൊരു ഓപ്പറേഷനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ ഭയങ്കര കാര്യങ്ങൾ, ആ അതിനൊക്കെ എല്ലാരും പിരിച്ചു കൊടുക്കൂ.
അത് നല്ലൊരു കാര്യം, ജീവൻ രക്ഷിക്കുന്ന കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക.
ആ, പിന്നെ അല്ലാതെ ഇങ്ങനെ കുറെ ചുമ്മാ വീട് വെച്ച് കൊടുക്കുക, സർക്കാർ ജോലി കൊടുക്കുക,
അവർക്ക് ജീവിക്കാനും ജീവൻ നില നിലനിർത്താനുള്ള മാർഗം കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അത് ചെയ്തു കൊടുക്കുക. അല്ലാതെ മറിച്ച് ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഇപ്പൊ ജിഷയുടെ കേസ്, ജിഷയുടെ അമ്മയുടെ കേസ് പറയുകയാണ്.
അല്ല വേറൊരു
അവർക്ക് അന്ന് അത്രയും സപ്പോർട്ട് വേണ്ടായിരുന്ന ടൈമിലാണ് ഇത്രയും ക്യാഷ് അവർക്ക് വന്നത്. പക്ഷെ അവർ ഇന്ന് പ്രായമായി വയസ്സായി, അവർക്ക് ഇന്ന് സപ്പോർട്ട് വേണ്ട ടൈമാണ്. പക്ഷെ ഇന്ന് അവരുടെ കയ്യിൽ ക്യാഷും ഇല്ല, അനാഥമായിട്ട് കിടക്കുന്നു, ആരുമില്ല.
ആരുമില്ല, ആരും ഏറ്റെടുക്കാനുമില്ല അവർ. അതേപോലെ തന്നെയാണ് ഇപ്പോ ഈ രേണുവിനെ കുറ്റം പറയുന്നവരൊക്കെ തന്നെയാണ് രേണുവിന് ഒരു വീട് വേണമെന്നും പറഞ്ഞിട്ട് സമൂഹത്തിൽ ഇറങ്ങി തിരിച്ച ആൾക്കാരും.
അതാ പറഞ്ഞത്.
ഇതേ സെയിം അവസ്ഥയാണ് ഇപ്പോ ഈ കുടുംബത്തിൽ എന്തായിരുന്നു അതൊക്കെ മറന്നുപോയി ആ കേസൊക്കെ. പിന്നെ കൊന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു പയ്യൻ, ആ ആർഫാന്റെ കേസിൽ തന്നെയും ഇതേ ആൾക്കാർ തന്നെയാണ് വീട് വെച്ച് കൊടുക്കണം.
ഉം ഉം. ആ ഫാന്റെ. പക്ഷെ അതന്ന് പാളിപ്പോയി.
ആ
പാളിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രണ്ട് മൂന്ന് ഇന്റർവ്യൂവിൽ തന്നെ ആളുകൾക്ക് മനസ്സിലായി. ഇപ്പൊ ഞങ്ങൾ സഹിതം റിയാക്ട് ചെയ്തതാണ് അത് ശരിയായ നടപടിയല്ല എന്നുള്ള രീതിയിൽ. അന്ന് ആളുകൾക്ക് അത്രയും ബോധവൽക്കരിക്കാൻ പറ്റിയതിന്റെ പേരിൽ
അല്ല, അത് എന്തുകൊണ്ട് അത് അതിലൊരു കാര്യം ചിന്തിക്കണം എന്നറിയോ, അത് എന്തുകൊണ്ടാണ് അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല് മോനെ സപ്പോർട്ട് ചെയ്ത് ആ ഉമ്മ സംസാരിച്ചതിന്റെ പേരിൽ മാത്രം. ഇല്ലെങ്കിൽ ഇപ്പൊ അവർക്ക് വീടായേനെ കേട്ടോ. ആ അതെ,
അവർക്കും വീടായതിനെ ഇതിന്റെ അപ്പുറം കാണേണ്ടി വന്നാൽ ചിലപ്പോൾ ചിലപ്പോൾ അതും ഇത് കണക്ക് വിറ്റെന്തോ എന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്ന് അറിയത്തില്ല.
അല്ല അത് ഒരു രീതിയിൽ നോക്കിയാൽ നമ്മുടെയൊക്കെ നല്ല മനസ്സുകൾ കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പിന്നെ ഓരോന്ന് വരുമ്പോഴാണ് നമ്മളും പഠിക്കുക. പക്ഷെ ഓരോന്ന് വരുമ്പോ പഠിക്കണം, അർഹതപ്പെട്ടവർക്ക് മാത്രം ചെയ്യുക.
അതെ, അത് ക- പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇതിലും നല്ല അർഹതയുള്ളവരും പ്രശ്നം ഉള്ള നേരിടുന്നവരും ഫേസ് ചെയ്യുന്നവരും എല്ലാം ഇപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ കിട്ടിയവർ വന്നിട്ട് ഇമാതിരി കാണിക്കുമ്പോഴത്തേ അവർക്കത് കിട്ടാതെ പോകുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ റിയാക്ട് ചെയ്യാൻ കാര്യം.
അതില് മെയിൻ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ രേണു സുധിയുടെ അടുത്ത് എന്ത് ചോദിച്ചാലും രേണു സുധിക്കല്ല വീട്, സുധിയെ ഓർത്ത് ആ കുട്ടികൾക്ക് വെച്ചു കൊടുത്ത വീടാണ് അത്.
കുട്ടികൾക്ക് വെച്ച കൊടുത്ത് താമസിക്കുന്നത് രേണുസുധിയും രേണുസുധിയുടെ അച്ഛനും അമ്മയും രേണുസുധിയുടെ പെങ്ങളും പെങ്ങളുടെ മക്കളും എല്ലാവരും ഉണ്ട്.
പക്ഷെ
അതൊക്കെ അവരുടെ ഇഷ്ടം. അപ്പൊ ആ- പക്ഷേ ഈ ഡയലോഗ് അടിക്കരുത്. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് കൊച്ചു പിള്ളേരാണ്.
അല്ല, ഉം
ഇവര് വലുതാകുമ്പോ എങ്ങനെയാലും പത്തിരുപത് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ആ വ- വീടിന്റെ ഏജ് വയസ്സെന്ന് പറയുന്നതും ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാവും. അത്രയും പഴക്കമാവും.
പിന്നെ വേറെ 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 കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുള്ളത് എന്താന്ന് വെച്ചാ,
അപ്പൊ അതിന്റെ മെയിൻ ഇത് അനു- അനുഭവിക്കുന്നത് തന്നെ ഇവര് തന്നെയാണ്, രേണുസുധി തന്നെയാണ്.
ആ അല്ല എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് renu sudhi പറയുന്ന ഒരു കാര്യമാണ് എന്റെ മക്കൾക്ക് വേണ്ടി വെച്ചു കൊടുത്ത വീട് എനിക്കല്ലെന്ന്. അപ്പൊ ഞങ്ങ അപ്പം ഇന്ന് തന്നെ ഇന്റർവ്യൂവിൽ ആ ആള് ചോദിക്കുകയും ചെയ്തു, അപ്പൊ താമസിക്കുന്ന അതിന്റെ ബെനിഫിറ്റ് എടുക്കുന്ന നിങ്ങൾ തന്നെയല്ലേ? അപ്പം ഒരുമാതിരി അറിഞ്ഞിട്ട് ഓ ആ അതല്ലേ എന്നുള്ളൊരു ഇത്. ശരിക്കും അത് തന്നെയാണ് ഇപ്പം മക്കൾക്ക്.
ആ അതായത് ആ വിലയാണ് ഇത് ചെ- അവരെ സഹായിച്ചവർക്കും അവര് മറ്റുള്ളവരെ കാണുന്നതും ആ കണ്ണിലൂടെയാണ്.
ആ
അതാണ് അവർ ആ ഒരു റിപ്ലൈ ഉദ്ദേശി ആ റിപ്ലൈ തരുന്നത് വന്ന് സമൂഹത്തിനോടാണ്, അല്ല വേറെ ആരോടല്ല, ആർക്കുമല്ല.
അതെ ഉം. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ രേണു സുധിന്റെ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം, കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ നിർത്തിയിരിക്കുന്നത്, ഞാൻ ജോലിക്ക് പോകുമ്പോൾ പിന്നെ കൊച്ചിനെ എന്ത് ചെയ്യും? ഒരു സാമാന്യ മര്യാദ ഉണ്ടല്ലോ, കൊച്ചിനെ നോക്കാനാണ് ഇങ്ങനെയുള്ളവർ വെച്ചെന്ന വീട് പിള്ളേർക്ക് വേണ്ടി വെച്ച വീടാണെങ്കിൽ അച്ഛനും അമ്മയും പോരെ.
അച്ഛനമ്മയും നോക്കല്ലേ, പിന്നെ വേറെ ആരാ നോക്കേണ്ടത്?
ഇനി ചേച്ചി ചേച്ചിയുടെ മക്കള് എല്ലാരും കൂടെ വന്ന് അത് ഇടയ്ക്ക് വന്നോ വരണ്ട പോണ്ട എന്നൊന്നുമല്ല, പക്ഷെ എപ്പോഴും സ്ഥിരമാകുമ്പോ ആൾക്കാർ ചോദിക്കും. കാരണം സുധിയെ ഓർത്തിട്ടാണ്, സുധിയെ ഓർത്ത് ഈ കിച്ചു പഠിക്കാൻ പോണു, അതിപ്പോ പിള്ളേർ പഠിക്കാൻ പോകും, അതിലെനിക്ക് വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല.
കിച്ചു വെളിയിൽ നിൽക്കുവാണ്. ഉം.
കാരണം ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന പിള്ളേരുടെ ഇടയ്ക്ക് വന്നു പോയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താന്ന് വെച്ചാല്, സുധിയെ ഓർത്തിട്ടാണ്, സുധിയുടെ പിള്ളേർക്കാണ് ഈ വീട്. കാരണം രണ്ട് പിള്ളേരും ഉണ്ടല്ലോ, അപ്പൊ അവരെ ഓർത്തിട്ടാണ് ഈ വീട് വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ആ സുധീന്റെ അമ്മയും അച്ഛൻ എന്നുള്ള ഒരാൾക്കാരും കൂടെ ഉണ്ട്, നമ്മൾ ഇതുവരെ അവരെ കണ്ടിട്ടില്ല ഇതിലൊന്നും. അപ്പം അവർക്കും കൂടെ വേണ്ട പരിഗണന കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ വേറെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, എന്ത് കണ്ടാലും കുറ്റം പറയാനാണെങ്കിൽ കുറ്റം പറയാം നമുക്ക്. പക്ഷേ വീടിന് വൃത്തിയില്ല എന്നൊക്കെ പറയുന്നതിലൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല.
ഞങ്ങൾക്ക് യോജിപ്പില്ല. കാര്യം ഇത്രയും പിള്ളേരൊക്കെ ഉള്ളതാണ്. അപ്പം പിന്നെ അത്രയും ഭയങ്കര ഇതായിട്ട് നോക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഒന്നും നടക്കത്തില്ല. കാര്യം അവിടെ ഇരുപത്തിനാല് മണിക്കൂർ മീഡിയസ് വന്നു പോകുന്നതാണ്.
അല്ല, പിന്നെ ഓരോരുത്തരും ഓരോ രീതിയാണ്.
അത് വേറൊരു കാര്യം.
ഇപ്പൊ എല്ലാ വീട്ടിലും അടുക്കി പറക്കി വൃത്തിയാക്കി വെച്ചിട്ട് അങ്ങനെ ഒരു രീതിയൊന്നും ആയിരിക്കില്ല. ചിലർക്ക് ഇങ്ങനെ വലിച്ചു വാരിയിട്ട വീടുകൾ, ഇപ്പൊ അത് സ്വന്തം വീട്, ഇപ്പൊ വെച്ചു കൊടുത്ത വീടൊന്നും വേണമെന്നില്ല, സ്വന്തം വീടുകളാണെങ്കിലും അടുക്കി പറക്കി ഇടാതെ ഇങ്ങനെയൊക്കെ കിടക്കുന്ന വീടുകളും ഇഷ്ടം പോലുണ്ട്.
പല വീടുകളും ഉണ്ട്.
അപ്പൊ അവര് വൃത്തിക്ക് വെച്ചിട്ടില്ല എന്ന് പറയുന്നത് ചിലപ്പോ അവരുടെ നേച്ചർ അങ്ങനെ ആയിരിക്കാം. അത് ദാനം കൊടുത്ത കാര്യമല്ലേ, നമ്മളിനി അതിനെ കുറിച്ചിട്ട് കൂടുതൽ അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിലും റെസ്ട്രിക്ഷൻസ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവരുടെ ഹൈജീൻ ആണെങ്കിലും അവരുടെ വൃത്തി ആയിട്ട് വെക്കുക, ആ പറയേണ്ട കാര്യമുള്ളൂ.
ആ വീട് നശിപ്പിക്കുകയോ പിടിക്കുകയോ ചെയ്യുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പം അവിടെ എവിടെയെങ്കിലും പൊളിച്ചെടുക്കുകയോ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, അത് അത്രേ ഉള്ളൂ. അല്ലാതെ ഈ അവരുടെ വൃത്തിയെക്കുറിച്ചും അവിടെ ഇവിടെ വലിച്ചു വാരി ഇട്ടേക്കുന്നതൊന്നും അത്ര ഇതായിട്ട് പ്രശ്നമാക്കി കാണണ്ട. കാര്യം ഇത്രയും പിള്ളേർ അവിടെ ഉണ്ട്, അത് നിങ്ങൾ ആലോചിക്കുക. ചേച്ചിയുടെ മക്കളെ അല്ലാതെ രണ്ടുപേരും ആ കൊച്ചു കുട്ടികളാണ്. അപ്പൊ അവർ ഊഹിക്കാന്നേ ഉള്ളൂ അതെങ്ങനെയാണ് അവിടെയൊക്കെ വീടൊക്കെ കിടക്കുക എന്ന്. ആ രീതി കണ്ടാൽ മതി അതിനെ.
പിന്നെ മുതിർന്നവരാണെങ്കിൽ തന്നെ അവിടെ ഇത്ര പേരുണ്ട്, അവർക്ക് ഒതുക്കിക്കൂടെ എന്ന് ചോദിച്ചാലും ചിലർ അങ്ങനെയാണ്. ചില അങ്ങനെയല്ല, നിങ്ങൾക്ക് അറിയാത്തൊന്നും അല്ല, നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ തന്നെ അങ്ങനെയുള്ളവരുണ്ട്.
ചിലരങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ചുറ്റുപാട് നോക്കിയാൽ മതി. അതാ.
അതങ്ങനെ അവരുടെ പേഴ്സണൽ കാര്യം, അത് നമുക്കറിയേണ്ട കാര്യമില്ല. സമൂഹത്തിനൊരു ദ്രോഹം അതുകൊണ്ട് ആരും ചെയ്യുന്നില്ലല്ലോ അവര്.
പക്ഷെ ആ ട്രോഫി വെച്ചത് നമുക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. അതിന് കിട്ടിയ ന്യായീകരണം അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാനും പറ്റത്തില്ല. അത് വേറൊരു കാര്യം.
ആ ട്രോഫിയുടെ കാര്യമൊക്കെ എല്ലാ ന്യായങ്ങളൊക്കെ തന്നെ.
കാലം മാറി, കാശും മാറി, സാമ്പത്തികം മാറി, കോലവും മാറി.
പിന്നെ ആ കോലവും മാറി.
അപ്പൊ പിന്നെ എല്ലാം മാറുമല്ലോ,
ആ പിന്നെ വേറൊരു സംഭവത്തില് ഞങ്ങൾക്ക് തോന്നിയത്, ഇപ്പൊ ഈ വീട് വെച്ചു കൊടുക്കാൻ, അത് വീടല്ല സ്ഥലം കൊടുത്ത ആ ഒരു ഫാദർ ഉണ്ടല്ലോ, ആളുടെ ഇന്റർവ്യൂ ശരിക്കും ഞങ്ങൾ ഫുള്ള് കണ്ടില്ല കേട്ടോ. അതിലാള് പറയുന്നുണ്ട് എന്തൊക്കെ ഡാമേജ് വരുത്തിന്ന് അറിയത്തില്ല, പോയൊന്ന് ചെക്ക് ചെയ്യണമെന്ന്.
അതിന്റെ ആവശ്യമില്ല.
അതും എനിക്ക് ഞങ്ങൾക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല.
അത് അവർക്ക് എഴുതി കൊടുത്ത് ഇത് ചെയ്ത ഒരു കാര്യമാണ്.
കഴിഞ്ഞു, അവർക്ക് എഴുതി കൊടുത്തു, അവിടെ വീട് വെച്ചു, അവരുടെ പേരിൽ അതായി, അവർക്കത് കഴിഞ്ഞു.
ഉം.
അവര് അവിടെ ഇനി എന്തെങ്കിലും പുതുക്കി പണിയോ എന്തെങ്കിലും ചെയ്യോ, അതൊക്കെ അവരുടെ രീതി. പിന്നെ വീട് മൊത്തത്തിൽ പൊളിക്കുകയാണെങ്കിൽ നമുക്ക് പിള്ളേർക്ക് വെച്ച വീട് അത് നമുക്ക് ചോദ്യം ചെയ്യാം.
അവരുടെ ഇഷ്ടമാണ്. കാര്യം അതില് നമ്മൾ വീണ്ടും കയറി ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മളിലെ വാടകയ്ക്ക് കൊടുത്ത പോലെയാവും.
ആ അല്ല, ചില ഞങ്ങൾ വാടകയ്ക്കിരുന്ന ആൾക്കാരായിരുന്നു കേട്ടോ, കുറെ വാടകയ്ക്കിരുന്ന ആൾക്കാരാ.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഞങ്ങൾക്കറിയാം ചില വീടുകളിൽ ഓണറൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വീടൊക്കെ മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ട് പോകുമ്പോൾ നമ്മൾ വാടക കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്, ഒരു പരിധി വരെയൊക്കെ ചെക്ക് ചെയ്താൽ ഓക്കെ, അല്ലാതെ ഓവറായിട്ട് വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്നുള്ളത് നമുക്കറിയാം.
ഉം.
അത് നമ്മൾ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രീഡം ഉണ്ട്. പക്ഷെ ഇതെന്ന് പറയുമ്പോ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ മൊത്തത്തിലൊരു വാടകയ്ക്ക് കൊടുത്ത ഒരു സ്ട്രിക്റ്റ് ഓണർ ഇരിക്കുന്ന രീതിയൊക്കെ ആവും.
ആ അങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല. അവർക്ക് എഴുതി കൊടുത്തതാണ്, അത് നോക്കേണ്ട കടമ അവർക്കാണ്. അതില്ലാത്തതിന് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അത് അവരുടെ എഴുതി കൊടുത്ത് നമ്മൾ കാശും കൊടുത്ത് എല്ലാം ചെയ്തു പോയി. അത് പിന്നെ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആ വീട് എങ്ങനെ നോക്കണം, നല്ല രീതിക്ക് നോക്കണം, അതൊക്കെ അവർ നമ്മൾ സ്വയം നമുക്ക് തോന്നി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പം നമുക്കൊരു ദാനം കിട്ടിയ പശുവിനെ അത് എങ്ങനെ നോക്കണം, നല്ല രീതിക്ക് നോക്കണോ, അല്ലാതെ അതിന്റെ പല്ലെണ്ണണോ, അല്ലെങ്കിൽ അതിന്റെ കൊമ്പിന്റെ നീളം നോക്കണോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അപ്പൊ അവരത് അവർക്ക് അവരെ അവരുടെ വഴിക്ക് അത് ആ വീട്ടിലും നമുക്കൊരു പ്രശ്നം ഇല്ലാത്ത സ്ഥിതിക്ക് അവരെ അതിൽ വിടുക, അവരവരുടെ വീട്ടിന്റെ കാര്യത്തിൽ വിടുക. പിന്നെ ഇത് ചൊറിഞ്ഞു വാങ്ങിയത് തന്നെയാണ്. കാരണം ഇവരാരും വന്നിട്ട് ഞങ്ങൾ വീട് നോക്കാൻ പോണോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ രേണു തന്നെയാണ് വന്നിട്ട് ചോർച്ച അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇവരെ ഇളക്കി വിട്ടത്.
ഇത് വേറൊന്നും ആയിരിക്കില്ല. അവര് അവരുടെ അടുത്ത് ഇത് പറഞ്ഞാണ് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരത് എന്തെങ്കിലും പറഞ്ഞാണ് അത് പറ്റത്തില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുക, കാര്യം മെയിൻ്റനൻസ് അല്ലേ അവര്.
അല്ല, അതായിരിക്കില്ല നാരു. ഇപ്പൊ മെയിൻ ആയിട്ട് ഇതൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക, എപ്പോഴും ഇങ്ങനെ ലൈം ലൈറ്റിൽ ലൈവായിട്ട് നിൽക്കുക എന്നുള്ളൊരു ഇതിലാണ് പോണത്. ആൾക്കിപ്പം ചിലർ ഇപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി ഇഷ്ടപ്പെട്ട് പോകുന്നവരും ഉണ്ട്.
അല്ല, ആളുടെ അച്ഛനെ കോൺട്രാക്ടറിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ വിളിച്ചപ്പോ ഇച്ചിരി റഫായിട്ടൊക്കെയാണ് അച്ഛൻ സംസാരിച്ചതെന്നൊക്കെ സംസാ പറയുന്നത് അവര്.
അത് ഓൾറെഡി
പക്ഷെ മെയിൻ്റനൻസ് എന്തായാലും നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പിന്നെ ഇത്രയും സഹായം ചെയ്തു പോരെ വീണ്ടും അവരത് മെയിൻ്റനൻസും എല്ലാം ചെയ്തു കൊടുക്കുന്നു, എവിടുത്തെ ന്യായമാണത്? ഇനി ജീവിതകാലം മൊത്തം അവരുടെ മെയിൻ്റനൻസും ഇതും ചെയ്തുകൊണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വല്ലാത്തൊരു സംസാരമൊക്കെയാണ്. അപ്പൊ അവര് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ അത് വിളിച്ചു പോലും പറയരുത്, അത് നമ്മളായിട്ട് തന്നെ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ അതിന്റെ വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്,
അല്ലെങ്കിൽ ഇങ്ങനെ പറയാ, ഇപ്പം ആൾക്ക് ഇപ്പൊ ഈ കോൺട്രാക്ടറിന് അറിയാവുന്ന ആ വീട് പണിത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് വിടുവോ, ഞങ്ങൾ ദിവസം കൂലി കൊടുത്തോളാം, ഇച്ചിരി പണിയുണ്ട്, അങ്ങനെ ഒരു സഹായത്തിന് നോക്കി നോക്കിയാ, അല്ലാതെ ബാക്കി എല്ലാം നിങ്ങളുടെ തലയിലാണ്, നിങ്ങൾ തന്നെ ചെയ്ത് തന്നാലേ പറ്റുമോ, ഞങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിനോടൊന്നും വലിയ കാര്യമില്ല.
തലയിലാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഇതായിപ്പോയി.
അതും ഈ അച്ഛൻ എന്ന് പറയുന്ന ആൾ ഇതിൽ മുമ്പിൽ വന്ന് മീഡിയയുടെ മുമ്പിൽ വന്ന് സംസാരിക്കേണ്ട കാര്യം പോലും ഇല്ല. കാരണം എവിടെയായിരുന്നു, ഞങ്ങളാരും കണ്ടില്ലല്ലോ സുധി മരിച്ച സമയത്ത്.
അതാ ഇത് ഇപ്പഴ ഇപ്പഴാ ഇതൊക്കെ വെളി വരുന്നത്. ഇത് ആദ്യമൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വീട് വെക്കണം കൊല്ലം സുധിയുടെ മോളും ഭാര്യയും ഇതൊക്കെ കണ്ടിട്ടുള്ളൂ.
സാധാരണ ആ ഉം അല്ല സാധാരണ ഇങ്ങനെ ആ അല്ല സാധാരണ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോഴാണ് മോളുടെ അടുത്ത് വന്നിരിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യേണ്ടത്.
പാല് കാച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അംഗങ്ങളുടെ എണ്ണവും കൂടി. അപ്പോഴൊന്നും കണ്ടിട്ടില്ല.
അപ്പോഴൊന്നും കണ്ടില്ല. ഇപ്പൊ ഇപ്പൊ ഭയങ്കരമായിട്ട് വരുന്നത് കാണുന്നുണ്ട്. അപ്പോ നിങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് തന്ന വീടാണ്, കുറച്ചൊക്കെ ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിങ്ങളവിടെ മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ആരും ഒന്നിനും വരത്തില്ല.
സ്വയം ബോധം കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ അല്ല, നിങ്ങൾ മര്യാദയ്ക്ക് അതിനകത്ത് ഇരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരും ഒന്നിനും വരത്തില്ല.
അല്ല, ഇത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കിച്ചുവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ആ കിച്ചു യൂട്യൂബും ഉണ്ട്. അപ്പൊ അവന്റെ സംസാരവും കാര്യങ്ങളും എല്ലാം, അവന്റെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും സംസാരമാണെങ്കിലും എല്ലാം ജെന്യൂൻ ആണ്, നല്ല രീതിയാണ്, നല്ല പക്വതയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതുകൊണ്ട് എല്ലാവർക്കും അവനെ ഇഷ്ടമാണ്. ഇവരെന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല, ഇവരെന്തുകൊണ്ട് കുറ്റം പറയുന്നില്ല, കുറ്റം പറയുന്നു എന്ന് പോലെ ഈ ഇന്റർവ്യൂവിൽ രേണുസുധിയും അച്ഛനും പറയുന്നുണ്ട്. അവരുടെ എന്താ യഥാർത്ഥ പ്രശ്നമെന്ന് അവരുടെ വായിൽ നിന്ന് തന്നെ വെളി വന്നു. ഋതപ്പനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, സ്നേഹിക്കുന്നില്ല, എടുക്കുന്നില്ല. കിച്ചുവിനെയാണ് ബാക്കി എല്ലാവരും സ്നേഹിക്കുന്നത്. അത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടത് കാര്യമാണ്.
അത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റിതപ്പന് നിങ്ങളുണ്ട്, നിങ്ങൾ എല്ലാരും കൂടെ ചുറ്റിക്കൂടി ആ വീട്ടിൽ തന്നെ നിപ്പുണ്ട്. ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ട് ഞങ്ങൾ കാണുന്നത്, ഞങ്ങളുടെ കണ്ണിലൂടെ ഞങ്ങൾ കാണുന്നത് കിച്ചുവിനെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അച്ഛനില്ല അമ്മയില്ലാത്ത ഒരു കുട്ടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ അകന്ന് നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം കൂടുതൽ കൂടുതലുണ്ടാവും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അത് മനുഷ്യരാണ്.
കാര്യം കിച്ചുവിന് കൂടുതലും സബ്സ്ക്രൈബും സപ്പോർട്ടും എല്ലാം വരുന്നത് ഇവരെ അലോസരപ്പെടുത്തുന്നുണ്ടെന്നാണ് ആ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഋതപ്പൻ എന്ന് പറയുന്ന കൊച്ചു പയ്യനെ ഇപ്പൊ നമ്മളൊന്നും അത് മൈൻഡിൽ എടുക്കുന്ന കാര്യമില്ല. ഈ പ്രശ്നങ്ങളൊന്നും അവനെ വലിച്ചിടാനോ അല്ല ഒന്നിനും വരുന്നില്ല. നമ്മളത് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഋതപ്പൻ എന്ന് പറഞ്ഞ കൊച്ചു പയ്യനെ നമ്മളത് നോക്കേണ്ട കാര്യമല്ല. അത് അച്ഛനും അല്ല മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, ബന്ധുക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേച്ചിയുടെ മക്കളുണ്ട്, എല്ലാരും ഉണ്ട് അവിടെ.
പിന്നെ ബാക്കിയുള്ളവരെന്തിനാ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കിച്ചു എന്ന് പറയുന്നത് ഇപ്പം യൂട്യൂബിലുണ്ട്. ഇപ്പൊ യൂട്യൂബിലില്ലായിരുന്നെങ്കിൽ അതും ശ്രദ്ധിക്കത്തില്ല ആൾക്കാർ, സപ്പോർട്ട് ചെയ്യാനും നിൽക്കത്തില്ല. ജസ്റ്റ് ഇങ്ങനെ സംസാരത്തെ മാത്രമേ വരത്തുള്ളൂ, അല്ല വേറൊന്നുമില്ല. പക്ഷെ യൂട്യൂബിലൊക്കെ ഉണ്ടായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, നല്ല രീതിക്ക് എല്ലാവരും സഹകരിക്കുന്നു. അപ്പം അത് അങ്ങനെയാണ് എടുക്കേണ്ടത്,
അപ്പോ അത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ. എന്താണോ കൊടുക്കുന്നത് അതിനാണ് തിരിച്ചു കിട്ടുന്നത്, അത്രയേ ഉള്ളൂ.
കേട്ടത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അർഹതയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുക.
അതിപ്പം എന്തെങ്കിലും അത്യാവശ്യം ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ അപ്പൊ അപ്പൊ തന്നെ ഹെൽപ്പ് ചെയ്യുക, ചാരിറ്റി ഇതൊക്കെ നല്ലതാണ്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ
പക്ഷെ അല്ലാതെ ഈ ചുമ്മാ ആ
ഇതേപോലുള്ള പരിപാടികൾ മേലെ ഇനി ചെയ്യരുത്. അവർക്ക് അതിന്റെ വില അറിയത്തില്ല, പിന്നീട് വരത്തില്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം.
അല്ല ഈ ഒരു കാര്യം കാരണം ഇനി എന്തെങ്കിലും ഇതേപോലെ ചെയ്യണമെന്നുണ്ട് ആരെങ്കിലും മുന്നിട്ട് വരാൻ നിന്നാലും ഒന്ന് മടിക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ സമൂഹം.
ഇപ്പൊ ഈ രേണുസുധിയോടും ഫാമിലിയോടും പറയാനുള്ളതും അത് തന്നെയാണ്. നിങ്ങൾ ഈ വെളിയിൽ വന്ന് ഈ മറ്റ് സഹായിച്ചവരെ കുറ്റം പറയുമ്പോൾ ഇത് ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരെ അത് മടുപ്പിക്കുന്നതിന് തുല്യം. അപ്പം ഇതിൽ കിട്ടേണ്ടത് ഇതേപോലെയുള്ള സഹായം കിട്ടേണ്ടവർ പലരും ഉണ്ട്.
അല്ല ഇനി അങ്ങനെ അല്ല, നിങ്ങൾ അല്ല നിങ്ങൾ പറഞ്ഞ കണക്ക് ചോർച്ചയാണ്, ആണി അടിക്കാൻ പറ്റില്ലെങ്കിൽ തെളിവായിട്ട് എടുത്ത് നിങ്ങൾ ഇടൂ.
അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
നിങ്ങൾക്ക് യൂട്യൂബ് ഉണ്ടല്ലോ, ഞങ്ങൾ ആരും നിങ്ങളെ ഒന്നും എതിർക്കാനല്ല വന്നിരിക്കുന്നത്.
ആ അത് തന്നെ
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവിടുക. യൂട്യൂബ് ചാനൽ നിങ്ങൾക്കുണ്ട്, അതിലൂടെ നമ്മളെല്ലാം കാണട്ടെ.
ഇട്ടേനെ പ്രശ്നം തീരുമല്ലോ. അപ്പൊ അതില്ല, വെറുതെ വന്ന് ആരോപണം മാത്രം ഉന്നയിച്ച് ചുമ്മാ വൈറലാവണമെന്ന് നിൽക്കുക നിൽക്കാൻ നിൽക്കാതെ.
ആ
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക.
അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.
അപ്പൊ ഈ കാര്യത്തിൽ അത്രേ ഉള്ളൂ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബിഗ് ബോസ് ഒക്കെ വരുന്നുണ്ട്, നമ്മുടെ റിയാക്ഷനൊക്കെ നമ്മൾ തുടരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.